നമസ്കാരം. ഭാരതം പുരോഗതിയുടെ പുതിയ ഉയരങ്ങളിലേക്ക് കടക്കണമെങ്കിൽ രാജ്യത്ത് നിന്ന് കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തെ പൂർണ്ണമായും തുടച്ചു നീക്കേണ്ടതുണ്ടെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah. ഛത്തീസ്ഗഡിലെ നവറായ്പൂരിൽ സംഘടിപ്പിച്ച പൊതുസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഭരിക്കുന്ന പ്രദേശങ്ങളിലെല്ലാം വികസനം മുരടിച്ചിരിക്കുകയാണെന്നും അവിടങ്ങളിൽ അക്രമ രാഷ്ട്രീയവും അഴിമതിയും ജനജീവിതത്തെ പിന്നോട്ടാക്കിയിരിക്കുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് തടസ്സമായി നിൽക്കുന്ന ഏറ്റവും വലിയ പ്രത്യയശാസ്ത്രമാണ് കമ്മ്യൂണിസമെന്ന് Amit Shah പറഞ്ഞു. വികസനം, നിക്ഷേപം, തൊഴിൽ സൃഷ്ടി, അടിസ്ഥാന സൗകര്യങ്ങൾ ഈ നാലും മുന്നോട്ടു പോകേണ്ടിടങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് ചിന്താധാര മതിലായി നിൽക്കുകയാണ്. ലോകം മുന്നോട്ടോടുമ്പോൾ കമ്മ്യൂണിസ്റ്റ് ഭരണം ജനങ്ങളെ പിന്നിലേക്ക് വലിച്ചിഴയ്ക്കുന്നുവെന്ന് അദ്ദേഹം പറയുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ അധികാരത്തിലിരിക്കുന്ന സംസ്ഥാനങ്ങളിലെ വികസന സൂചികകൾ പരിശോധിച്ചാൽ സത്യാവസ്ഥ വ്യക്തമായി തീരുമെന്നും Amit Shah പറഞ്ഞു. വ്യവസായ നിക്ഷേപങ്ങൾ തടയപ്പെടുന്നു, സ്വകാര്യ സംരംഭങ്ങൾക്ക് എതിർപ്പുയരുന്നു, തൊഴിലവസരങ്ങൾ കുറയുന്നു. ഇതെല്ലാം കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന്റെ സ്ഥിരം ലക്ഷണങ്ങളാണെന്ന് അദ്ദേഹം വിമർശിക്കുന്നു. ലോകം മുഴുവൻ കമ്മ്യൂണിസത്തെ ഉപേക്ഷിച്ചിരിക്കുകയാണ്. എന്നാൽ ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങൾ ഇന്നും അതേ പഴയ രീതിയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അതിന്റെ ഫലമാണ് യുവാക്കൾക്ക് ജോലി ലഭിക്കാത്തതും വികസനം മുരടിക്കുന്നതുമെന്ന് Amit Shah പറയുന്നു. കേരളത്തെക്കുറിച്ചും Amit Shah ശക്തമായ പരാമർശങ്ങൾ നടത്തി. കേരളത്തിൽ മാറ്റത്തിന്റെ കാറ്റ് വീശുകയാണെന്നും വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ BJP വലിയ മുന്നേറ്റം നടത്തുമെന്നും അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. കേരളത്തിലെ ജനങ്ങൾ ഭരണമാറ്റം ആഗ്രഹിക്കുന്നു. വർഷങ്ങളായി കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന്റെ ഫലമായി സംസ്ഥാനത്ത് അക്രമ രാഷ്ട്രീയവും അഴിമതിയും വർദ്ധിച്ചിരിക്കുകയാണ്. വികസനം മന്ദഗതിയിലായി, യുവാക്കൾക്ക് തൊഴിൽ ലഭിക്കുന്നില്ല. ഇതെല്ലാം ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന വികസന പദ്ധതികൾ സാധാരണക്കാരിലേക്ക് എത്തുന്നതിന് കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം വലിയ തടസ്സമായി നിൽക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാർ രാജ്യത്താകമാനം നടപ്പിലാക്കുന്ന നിരവധി ക്ഷേമ വികസന പദ്ധതികൾ കേരളത്തിലും ഫലപ്രദമായി നടപ്പിലാക്കാൻ ഇടതുപക്ഷ സർക്കാർ മനസ്സുകൊണ്ട് തയ്യാറാകുന്നില്ല എന്നും Amit Shah പറഞ്ഞു. വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ എല്ലാ സംസ്ഥാനങ്ങളും ബി ജെ പിക്കൊപ്പം നിൽക്കണമെന്ന് Amit Shah ആഹ്വാനം ചെയ്തു. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ ഭാരതത്തെ സമ്പൂർണ്ണമായ വികസിത രാജ്യമാക്കി മാറ്റുകയാണ് ബി ജെ പിയുടെ ദർശനമെന്നും അതിന് കമ്മ്യൂണിസ്റ്റ് പോലുള്ള പഴഞ്ചൻ പ്രത്യയശാസ്ത്രങ്ങൾ വഴിമാറേണ്ടതുണ്ടെന്നും അദ്ദേഹം പറയുന്നു. വികസനം ഒരു രാഷ്ട്രീയ മുദ്രാവാക്യമല്ല, അത് ജനങ്ങളുടെ അവകാശമാണ്. റോഡുകൾ, റെയിൽവേ, വിമാനത്താവളങ്ങൾ, ഡിജിറ്റൽ സൗകര്യങ്ങൾ, വ്യവസായ പാർക്കുകൾ ഇതൊക്കെയാണ് പുതിയ ഇന്ത്യയുടെ മുഖം. ഈ മുന്നേറ്റത്തെ തടയുന്നവരെ ജനങ്ങൾ തിരിച്ചറിയണം. ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ മുഖമുദ്ര അക്രമവും അഴിമതിയുമാണെന്ന് Amit Shah തുറന്നടിച്ചു. രാഷ്ട്രീയ എതിരാളികളെ ഭീഷണിപ്പെടുത്തലും കേഡർ ആക്രമണവും വിവിധ പദ്ധതികളിലെ രാഷ്ട്രീയ കാരണങ്ങൾ പറഞ്ഞ് തടയലുമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തന ശൈലിയെന്ന് അദ്ദേഹം ആരോപിക്കുന്നു. ജനങ്ങൾ ഇത്തവണ ഇടതുപക്ഷത്തെ തൂത്തെറിയും. ജനാധിപത്യത്തിൽ ജനങ്ങളുടെ ശബ്ദമാണ് അന്തിമം. ആ ശബ്ദം ഇപ്പോൾ മാറ്റം ആവശ്യപ്പെടുകയാണെന്നും Amit Shah പറയുന്നു. Web desk Tatwamayi T V.